Durand കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളുടെ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. ബദ്ധവൈരികളായ ബാംഗ്ലൂരു എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരമാണ് ക്വാർട്ടർ ഫൈനലിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം. ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കിടയിൽ തന്നെ ഭൂരിഭാഗം പേരും ഫോളോ ചെയ്യുന്ന മത്സരമാണ് ബ്ലാസ്റ്റേഴ്സും ബംഗളൂരുവും തമ്മിലുള്ളത്. ഒരർത്ഥത്തിൽ ഇന്ത്യൻ ഫുട്ബോളിലെ എൽ ക്ലാസിക്കോ പോരാട്ടം. ആഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ക്വാർട്ടർ പോരാട്ടം നടക്കുക. പഞ്ചാബ് എഫ് സിയും മോഹൻ ബഗാനും തമ്മിൽ നടക്കുന്ന മത്സരത്തിൽ വിജയിക്കുന്ന ടീമിനെ ആയിരിക്കും ബംഗളൂരു Blasters മത്സരത്തിലെ വിജയികൾക്ക് നേരിടേണ്ടി വരിക. ഗ്രൂപ്പ് ഘട്ടത്തിൽ മൂന്ന് മത്സരങ്ങളിൽ രണ്ട് വിജയവും ഒരു സമനിലയും നേടി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് Blasters ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചത്. വുക്കമിനോവിച്ചിനു ശേഷം ടീമിന്റെ ചുമതല ഏറ്റെടുത്ത മിഖായേൽ സ്റ്റാറെയുടെ കീഴിൽ മികച്ച രീതിയിൽ പരിശീലനം തുടരുകയാണ് Blasters. പുതുതായി ടീമിലെത്തിയ നോഹ സദോയി, പെപ്ര തുടങ്ങിയവർ മികച്ച ഫോം തുടരുന്നത് Blasters ക്യാമ്പിന് പ്രതീക്ഷ നൽകുന്നു. News desk whistle.